Hi everyone, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ജിന്നുമ്മ എന്ന ഷെമീനയെ കുറിച്ച് പറയാനാണ്. പൂച്ചക്കാട്ടെ pravasi വ്യവസായി അബ്ദുൽ gafoorhaji, 55 വയസ്സാണ് അദ്ദേഹത്തിന്. ഹാജിയുടെ ദുരൂഹ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞത് 1.5 വർഷം നീണ്ട അന്വേഷണത്തിന് ശേഷം. ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിലും 596 പവൻ സ്വർണം കാണാതായതിലും തുടക്കം മുതലേ നിരവധി സംശയങ്ങളും ദുരൂഹതകളും ഉണ്ടായിരുന്നു. മന്ത്രവാദിനിയായ ജിന്നുമ്മ എന്ന ഷെമീനയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ആരോപണങ്ങൾ ഉയർന്നത്. ഗഫൂർ ഹാജിയുടെ മരണത്തിൽ ഈ യുവതിക്ക് പങ്കുണ്ടെന്നായിരുന്നു കുടുംബത്തിന്റെയും കർമ്മസമിതിയുടെയും പരാതി. ഒടുവിൽ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിൽ കൃത്യമായ തെളിവുകൾ സഹിതമാണ് പോലീസ് ജിന്നുമ്മ അടക്കമുള്ള പ്രതികളെ പിടികൂടിയത്. ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്നും 596 പവൻ സ്വർണം കൈക്കലാക്കിയതിനു ശേഷമാണ് പ്രതികൾ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയതുമെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഗഫൂർ ഹാജി കൊലക്കേസിലും സ്വർണം തട്ടിയെടുത്ത സംഭവത്തിലും ജിന്നുമ്മ എന്ന മന്ത്രവാദിനിയടക്കം 4 പേരെയും പോലീസിന്റെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
തികച്ചും ഗ്രാമീണ അന്തരീക്ഷമാണ് കൂളിക്കുന്നിന്. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശം. ഷമീന ജനിച്ചു വളർന്നത് ഇവിടെയാണ്. പാവപ്പെട്ട കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടിയത് വളരെ വേഗത്തിലാണ്. ഷമീന ജിന്നുമ്മയായി മാറി മന്ത്രവാദവും ആഭിചാരവും ചെയ്യാൻ തുടങ്ങിയതോടെയാണ് പണം വേഗത്തിലെത്താൻ തുടങ്ങിയത്. നാട്ടിൽ തന്നെ ആഡംബര വീടുണ്ടാക്കി, 2 കാറുകൾ, വീടിന് ഉയരമേറിയ മതിലുകൾ, സദാസമയവും CCTV നിരീക്ഷണ സംവിധാനവും ഏർപ്പെടുത്തി. ഈ മതിൽക്കെട്ടിനകത്ത് എന്ത് നടക്കുന്നുവെന്ന് നാട്ടുകാർക്ക് ഒരെത്തും പിടിയുമില്ല.
ഞങ്ങളത് കണ്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല, നമുക്കറിയിച്ചില്ല. നമ്മായിട്ട് അത് അങ്ങനത്തെ ഒരു ടച്ചേ ഇല്ല.
പലർക്കും ജിന്നുമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാൻ പേടി, ചിലർക്ക് അങ്കലാപ്പ്.
പറയാൻ പറ്റില്ല നമുക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയ പ്രസ്ഥാനം നടത്തുന്ന അവിടെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടേ.
നമ്മ അറിയില്ല, നമ്മക്കറിയില്ല, അങ്ങനെ അതറിയില്ല. നമ്മളത് എടുക്കുക, നിങ്ങൾ എടുക്കണ്ട, കാരണം എന്താ പറഞ്ഞാൽ വേണ്ട.
കൂളിക്കുന്നിലെ അക്യൂപങ്ചർ ചികിത്സകയാണ് ഷമീന എന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. സ്ഥിരമായി കൂളിക്കുന്നിലെ സ്വകാര്യ ക്ലിനിക്കിൽ രോഗികളെ ചികിത്സിക്കാനും ഷമീന എത്താറുണ്ടായിരുന്നു. വിശ്വാസം കൂട്ടുന്നതിന് വേണ്ടി ചില റീലുകളും തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു.
ഓവർകോട്ടൊക്കെ ഇട്ട് ഒരു സ്റ്റെതസ്കോപ്പ് വെച്ച് ഡോക്ടറാന്ന് പറയുന്ന ഒരു ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ വല്ല ഇവിടെ വല്ല ചികിത്സ നടത്താറുണ്ടോ?
ഇല്ല, അത് എന്താ പറഞ്ഞാൽ ഇങ്ങനെ വാട്സപ്പിൽ വന്ന് കണ്ടിന്. അത് അതിൻ്റെ കഥ എന്തെന്നറിയില്ല, ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് നമുക്ക് സംഭവം അറിയില്ല.
സമ്പന്നരെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ജിന്നുമ്മയുടെ പ്രവർത്തനങ്ങളെല്ലാം. ബാധയുണ്ടെന്നും ഒഴിപ്പിക്കണമെന്നും ഭയപ്പെടുത്തൽ, ചിലപ്പോൾ മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനം. എന്തായാലും തട്ടിപ്പിലൂടെ ഷമീനയുടെ കയ്യിൽ വന്നിരുന്നത് ലക്ഷങ്ങളായിരുന്നു. സഹായിയായി സ്ത്രീകളടങ്ങുന്ന പ്രത്യേക സംഘം, സമ്പന്നരെ ക്യാൻവാസ് ചെയ്യാൻ മാത്രമായി മറ്റൊരു സംഘം.
ഉപ്പും കടുകും കർപ്പൂരവും ഏലസും തകിടുമെല്ലാമായി മന്ത്രവാദം. 13-കാരി പാത്തുട്ടി ദേഹത്ത് കൂടിയതായി ഭാവിച്ച് ഉറഞ്ഞു തുള്ളും. ഓരോ അഭിനയത്തിന് ശേഷവും കയ്യിലെത്തുന്ന തുക ഉപയോഗിക്കുന്നത് ആഡംബര ജീവിതത്തിന്. കേരളത്തിൽ മാത്രമല്ല കർണാടകത്തിലും സജീവമായിരുന്നു ജിന്നുമ്മ. ജിന്നുമ്മയുടെ തട്ടിപ്പിന്റെ കൂടുതൽ വേർഷനുകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.
kasaragod മേൽപ്പറമ്പിൽ താമസിക്കുന്ന ബേസ് 38 ഒന്നാം പ്രതി. ബേസിന്റെ ഭാര്യയും ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനിയുമായ ഷെമീന 38 വയസ്സ് ഈ കേസിലെ രണ്ടാം പ്രതിയുമാണ്. ഇവരുടെ സംഘത്തിൽപ്പെട്ട അസ്നീഫ 34 വയസ്സ്, വിദ്യാനഗർ സ്വദേശി ഐഷ 40 വയസ്സ് എന്നിവരാണ് കേസിലെ 3ഉം 4ഉം പ്രതികൾ. ആഭിചാരക്രിയയുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ ഒരു പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിച്ച് കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 2023 ഏപ്രിൽ 14-ാം തീയതി പുലർച്ചെയാണ് ഗഫൂർ ഹാജിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ ദിവസം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സ്വാഭാവിക മരണമെന്ന് വിചാരിച്ച് പിന്നാലെ മൃതദേഹം ഖബറടക്കുകയും ചെയ്തു. എന്നാൽ ഗഫൂർ ഹാജിയുടെ മരണത്തിന് പിന്നാലെ ബന്ധുക്കളായ ചിലർ വീട്ടിലെത്തി. മരിക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഗഫൂർ ഹാജി സ്വർണം വായ്പയായി വാങ്ങിയെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞിരുന്നത്. 12 പവനും 19 പവനും ഉൾപ്പെടെ പലരിൽ നിന്നും പല തവണയാണ് ഗഫൂർ ഹാജി പലരിൽ നിന്നും സ്വർണം വായ്പയായി വാങ്ങിയത്. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവിടെ ഉണ്ടായിരുന്ന സ്വർണവും കാണാനില്ലെന്ന് വ്യക്തമായി. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഗഫൂർ ഹാജി എന്തിനാണ് ഇത്രയും സ്വർണം വായ്പ വാങ്ങിയതെന്ന് ചോദ്യമായി. ആകെ 596 പവൻ സ്വർണം ഇത്തരത്തിൽ നഷ്ടമായിട്ടുണ്ടെന്ന് വ്യക്തമായതോടെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിച്ചു. ഇതോടെ ഗഫൂർ ഹാജിയുടെ മകൻ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയായിരുന്നു. ഗഫൂർ ഹാജിയുടെ മരണത്തിലും സ്വർണം കാണാതായ സംഭവത്തിലും ജിന്നുമ്മയെയും കൂട്ടാളികളെയും സംശയമുണ്ടെന്ന് കുടുംബവും കർമ്മസമിതിയും തുടക്കത്തിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇവർ നൽകിയ പരാതിയിലും ഇക്കാര്യം സൂചിപ്പിച്ചതിനാൽ യുവതിയുടെ വീടുകളിലടക്കം പോലീസ് സംഘം പരിശോധന നടത്തി. ആഭിചാരക്രിയയുടെ ഭാഗമായി സ്വർണം കുഴിച്ചിട്ടെന്ന സംശയത്താൽ ഗഫൂർ ഹാജിയുടെ വീടിന്റെ പരിസരമടക്കം കുഴിയെടുത്തും പരിശോധിച്ചു. മെറ്റൽ ഡിറ്റക്റ്റുകളടക്കം എത്തിച്ചാണ് പോലീസ് പലയിടത്തും തിരച്ചിൽ നടത്തിയത്. എന്നാൽ പരിശോധനയിൽ സ്വർണമൊന്നും കണ്ടെത്താനായില്ല. ഗഫൂർ ഹാജിയും പ്രതികളും നടത്തിയ ചില വാട്സപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ ഈ സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചിരുന്നു. ഈ അന്വേഷണത്തിൽ ജിന്നുമ്മ നേരത്തെ 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയെന്ന് കണ്ടെത്തി. ആഭിചാരത്തിന്റെ പേരിൽ സ്വർണം കൈക്കലാക്കി ഗഫൂർ ഹാജിയെ വകവരുത്തിയതാണെന്ന സംശയവും ഇതോടെ ബലപ്പെട്ടു. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. സമ്പന്നരുടെ വിവരങ്ങൾ ആദ്യം തന്നെ ഇവർ ശേഖരിക്കും. ശേഷം ജിന്നുമ്മയുടെ സവിശേഷതകൾ ഇവരെ അറിയിക്കാനാകും ശ്രമം. സമ്പന്നരുകളുടെ വീടുകളിലെത്തി മന്ത്രവാദിനിയായ ജിന്നുമ്മയാണ് തങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയെന്ന് സംഘത്തിലെ ചിലർ സാക്ഷ്യം പറയും. kasaragod ജില്ലയിലെ ഒട്ടേറെ പണക്കാരുടെ വീടുകളിൽ ഈ സംഘമെത്തി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സമ്പന്നരായ ഇരകൾ തട്ടിപ്പിൽ വീഴുന്നതോടെ ഘട്ടം ഘട്ടമായി സ്വർണവും പണവും കൈക്കലാക്കുന്നതാണ് പ്രതികളുടെ രീതി. സ്വർണ്ണ നിറത്തിലുള്ള കടലാസിൽ അറബി മന്ത്രം എഴുതിയിട്ടുള്ള തകിടിന് 55,000 രൂപയാണ് മന്ത്രവാദിനിയായ ജിന്നുമ്മ ഈടാക്കുന്നത്. ഇതിനു പുറമെ കൂടോത്രം കുഴിച്ചിടലും തകിട് കുഴിച്ചിടലും എല്ലാം ഇതിൽപ്പെടും. അർദ്ധരാത്രിയിലാണ് ഇതെല്ലാം നടത്തുന്നത്. ഈ മന്ത്രവാദത്തിന് ശേഷം ജിന്നുമ്മ പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. മലയാളം സംസാരിക്കുന്ന കർണാടകക്കാണ് പാത്തൂട്ടിയെന്നും പാത്തൂട്ടിയുടെ ആത്മാവാണ് ജിന്നുമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതെന്നും ഇവർ വിശ്വസിപ്പിക്കും. പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളുന്ന ജിന്നുമ്മ ഈ ഘട്ടത്തിലാണ് അവസാനത്തെ പരിഹാരക്രിയകൾ നിർദ്ദേശിക്കുക. ഇതിനുശേഷവും പ്രതികൾ സ്വർണവും പണവും കൈക്കലാക്കും. മന്ത്രവാദത്തിന്റെ എല്ലാ ഘട്ടങ്ങളും അവസാനിക്കുമ്പോഴേക്കും വൻ തുകയുടെ സ്വർണമാകും പ്രതികൾ തട്ടിയെടുത്തിരിക്കുന്നത്. തട്ടിപ്പിനിരയായവരെല്ലാം വൻ സമ്പന്നരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും ആയതിനാൽ ആരും പരാതിയൊന്നും നൽകാറില്ല. ഇതായിരുന്നു പ്രതികളുടെ ആത്മവിശ്വാസവും. അറസ്റ്റിലായ ജിന്നുമ്മയ്ക്ക് നേരത്തെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണവും പണവും തട്ടിയെടുത്ത കേസിൽ 14 ദിവസം യുവതി ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ ആത്മീയ തട്ടിപ്പ് സംഘത്തിലുള്ളതെന്നും പോലീസ് പറയുന്നു. അപ്പൊ എന്തായാലും സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കെണിയിൽ ആരും പോയി പെടാതിരിക്കുക. ഈ ഇതുപോലുള്ള ജിന്നുമ്മമാരും മന്ത്രവാദികളുടെ അടുത്തൊന്നും ആരും പോയി കൂടോത്രവും ഇതൊന്നും ചെയ്യാണ്ടിരിക്കുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണെന്ന് നിങ്ങൾ ഓർക്കുക. കാര്യം എന്തൊക്കെ കാണിച്ചാലും ഇതൊക്കെ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.